നമ്മൾ ഏകദേശം അമ്പലത്തിന്റെ അടുത്തെത്താനായിട്ടാ. അമ്മ വഴി നീളോ ഓരോരുത്തരോട് വർത്താനം പറഞ്ഞിട്ട് അമ്മ വരുന്നില്ല. നീ ബാ.
പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മളെ അമ്മ ഒരു നാലമ്പല യാത്രയെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയതാ കേട്ടാ. വീട്ടിലെത്തിയിട്ട് 2 ദിവസമായി. അപ്പൊ ഒരു പനിയെല്ലാം പിടിച്ച് കിടന്ന് പനി മാറി. അപ്പൊ നമ്മളും ഒരു നാലമ്പല യാത്രക്ക് പോകാൻ ഇറങ്ങിയതാട്ടാ. നാലമ്പലം ഇല്ല, അതിനകത്ത് ഒരമ്പലം. ആ ഒരമ്പലം നമ്മളെ നാട്ടിലാട്ടാ. അപ്പോൾ ആ അമ്പലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
നമ്മൾ പോകുന്നത്.
അപ്പോൾ ഇന്ന് അവിടുത്തെ വിശേഷങ്ങളാണ് കേട്ടാ. അപ്പൊ ഇവിടെ അടുത്തന്നെ നമുക്ക് നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ. അപ്പൊ നമുക്ക് പോയാലോ?
ആ.
നമ്മൾ ഏകദേശം അമ്പലത്തിന്റെ അടുത്തെത്താനായിട്ടാ. അമ്മ വഴി നീളോ ഓരോരുത്തരോട് വർത്താനം പറഞ്ഞിട്ട് അമ്മ വരുന്നില്ല. നീ ബാ അമ്മേ. അങ്ങനെ നമ്മൾ അമ്പലത്തിന്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇനി അകത്ത്
കണ്ണൂർ ജില്ലയിലെ നാലമ്പലങ്ങളിൽ ഒന്നായ നമ്മുടെ നാട്ടിലുള്ള ശത്രുഘ്നന്റെ അമ്പലത്തിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ശനിയും ഞായറും ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. എല്ലാവരും ബാക്കിയുള്ള 3 അമ്പലങ്ങളും തൊഴുതാണ് ഇവിടെ എത്തുന്നത്. ഇവിടെയും തൊഴുത് ഭക്ഷണവും കഴിച്ചാണ് അവർ തിരിച്ചു പോകുന്നത്. അങ്ങനെ നമ്മൾ ക്യൂവിൽ നിന്ന് പ്രസാദം വാങ്ങുവാൻ കയറി. ശ്രീഗോപുരന് പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഭക്ഷണ പ്രസാദമായ കഞ്ഞിയും പുഴുക്കും കഴിക്കാൻ പോകുകയാണ് കേട്ടോ.
അമ്പലത്തിൽ നിന്ന് മടങ്ങിയിട്ടാ. അമ്മ കുറച്ച് കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ എന്നാ പറഞ്ഞേ. അതുകൊണ്ട് നമ്മൾ മടങ്ങി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.